റസൂലില്ലാഹി അശ്റഖത്തിദ്ദുനാ ഫബിനൂരിഹി കുല്ലുൻ യജീഉ വയർഹബു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന പ്രകാശം കൊണ്ടാണ് ഈ ദുനിയാവ് മുഴുവനും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സൂര്യൻ പ്രകാശം പൊഴിക്കുന്നത്, ചന്ദ്രൻ പാതിരാവിൽ പൂമുഖം പോലെ നമ്മുടെ മുമ്പിൽ പ്രകാശിക്കുന്നത്, നക്ഷത്രഗോളങ്ങൾ മിന്നാമിനുങ്ങുകൾ പോലെ ആകാശത്ത് നിന്ന് പ്രശാ പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്നത്, മന്ദമാരുതൻ ഈ ഭൂമിയിൽ അടിച്ചു വീശുന്നത്, കളകളാരവം മുഴുക്കി നദികൾ ഒഴുകുന്നത്, ഇവിടെയുള്ള ഏതൊക്കെ അള്ളാഹുവിന്റെ പ്രതിഭാസങ്ങളുണ്ടോ ആ പ്രതിഭാസങ്ങൾ മുഴുവനും നടക്കുന്നത് ബിനൂരി റസൂലില്ലാഹി അശ്റഖത്തിദ്ദുനാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം കൊണ്ടാണ്. ഫഫീ നൂരിഹി കുല്ലുൻ യജീഉ വയദ്ഹബു. അവിടുത്തെ വിശുദ്ധമായ പ്രകാശത്തിലാണ് എല്ലാവരും ഇവിടെ വരുന്നത്, ജീവിക്കുന്നത്, ഇവിടെ നിന്ന് പോകുന്നത്. നമുക്കറിയാം, ഈ ലോകം ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, ചാനലുകളിൽ ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ധാർമ്മികതയ്ക്കൊരു ഡെഫിനിഷൻ പഠിപ്പിച്ച നേതാവ് അത് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു അവിടുത്തെ യഥാർത്ഥ മുഹിബ്ബുകളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ, യഥാർത്ഥ അനുയായികളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.